ഇത്തവണ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലും സാന്നിധ്യം അറിയിക്കുവാനൊരുങ്ങി ആം ആദ്മി പാർട്ടി. പഞ്ചായത്തിലെ 20-ാം വാർഡിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും മുൻ അധ്യാപകനുമായ ടി.ജെ. തോമസ് മത്സരിക്കും.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ സാന്നിധ്യമറിയിക്കാൻ ഒരുങ്ങുകയാണ് ആം ആദ്മി പാർട്ടി. നെടുങ്കണ്ടം പഞ്ചായത്ത് 20-ാം വാർഡ് കൗന്തിയിലാണ് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റായ ടി.ജെ. തോമസ് എന്ന സാബു മത്സരിക്കുന്നത്.
ഞാൻ തോമസ് ടി.ജെ. സാബു തകിടിപ്പുറത്ത് എന്നറിയപ്പെടുന്ന ആൾ. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നെടുങ്കണ്ടം പഞ്ചായത്തിലെ 20-ാം വാർഡ് കവന്തി വാർഡിൽ നിന്നും ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. നെടുങ്കണ്ടം പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പുതിയ ഉണർവ് നൽകുന്നതിനും മാറ്റത്തിന്റെ ഒരു ശബ്ദമായി നെടുങ്കണ്ടം പഞ്ചായത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിനിധി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ മത്സരരംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്.
നെടുങ്കണ്ടം പഞ്ചായത്തിൽ ഈ വാർഡിൽ മാത്രമാണ് പാർട്ടിക്ക് സ്ഥാനാർത്ഥിയുള്ളത്. മുൻ അധ്യാപകൻ കൂടിയായ സാബു വിദേശത്തും സ്വദേശത്തുമായി 32 വർഷത്തെ അധ്യാപന ജീവിതം നയിച്ചിട്ടുണ്ട്. വെള്ളാരംകുന്ന് സെന്റ് മേരീസ് സ്കൂളിൽ നിന്നുമാണ് ഇദ്ദേഹം വിരമിച്ചത്. കൗന്തി വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മുൻ പഞ്ചായത്ത് അംഗം ജിജോ മരങ്ങാട്ട്, LDF സ്ഥാനാർത്ഥിയായി മിലൻ ജേക്കബ്, BJP സ്ഥാനാർത്ഥിയായി പ്രൊഫസർ ജോണിക്കുട്ടി ജെ ഒഴുകയിൽ എന്നിവരാണ് മത്സരിക്കുന്നത്. ശക്തമായ ചതുഷ്കോണ മത്സരം നടക്കുന്ന വാർഡിൽ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി. News bureau, Nedumkandam.